ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ അടിസ്ഥാന വോട്ടുകളിൽ വലിയ ചോർച്ചയുണ്ടായെന്ന് വിലയിരുത്തി സി പി ഐ. ഇടതുപക്ഷത്തെ പരമ്പരാഗതമായി പിന്തുണച്ചിരുന്ന വോട്ട് വിഹിതം വൻതോതിൽ നഷ്ടമായെന്നാണ് വിലയിരുത്തൽ. ഇഴവ് വോട്ടുകളിലെ ചോർച്ചയാണ് സംസ്ഥാന നേതൃത്വം പ്രധാനമായും ചർച്ച ചെയ്ത കാര്യം. പരമ്പരാഗത ഇഴവ് വോട്ടുകൾ നഷ്ടമായി. നായർ ക്രൈസ്തവ വോട്ട് വിഹിതത്തിലും വലിയ കുറവുണ്ടായിട്ടുണ്ട്. സാമുദായിക ധ്രുവീകരണം തിരിച്ചറിയാനോ പരിഹരിക്കാനോ പാർട്ടിക്കും മുന്നണിക്കും കഴിഞ്ഞില്ലെന്നും വിലയിരുത്തലുണ്ട്. ഭരണവിരുദ്ധ വികാരം തോൽവിക്ക് കാരണമാണെന്ന് സി പി ഐ എക്സിക്യൂട്ടീവിൽ അഭിപ്രായമുയർന്നു. അതേസമയം അതിശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിലും മുഖ്യമന്ത്രിയെ കൈവിടാൻ സി പി ഐ തയ്യാറായില്ല. മുഖ്യമന്ത്രിയുടെ ശൈലിയിലടക്കം കടുത്ത വിമർശനം ജില്ലാതല നേതൃയോഗങ്ങളിൽ ഉണ്ടായിരുന്നെങ്കിലും സംസ്ഥാന കൗൺസിലിൽ അവതരിപ്പിക്കുന്ന തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ടിൽ മുഖ്യമന്ത്രിയെ പരാമർശിക്കേണ്ടെന്നാണ് സി പി ഐ എക്സിക്യൂട്ടീവ് തീരുമാനം. കൊട്ടേഷൻ എസ് എഫ് ഐ വിമർശനം നടത്തിയതിൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് എക്സിക്യൂട്ടീവ് പിന്തുണ പ്രഖ്യാപിച്ചു. ഇത്തരം വിമർശനങ്ങൾ നേരത്തെ തന്നെ ഉന്നയിക്കേണ്ടിയിരുന്നുവെന്ന് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ പറഞ്ഞു. ശരിയായ കാര്യങ്ങളിൽ വിമർശനം ഉന്നയിച്ചാൽ ഇടതുപക്ഷ ഐക്യത്തിന് കോട്ടമല്ല, ഗുണമാണുണ്ടാവുകയെന്നും എക്സിക്യൂട്ടീവ് അംഗങ്ങൾ വിലയിരുത്തി. തെരഞ്ഞെടുപ്പ് കാലത്ത് പൊതു പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ വിമർശിക്കാനാവില്ലെന്നായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ മറുപടി. ഇപ്പോൾ വിമർശിച്ചതും നേരത്തെ വിമർശിക്കാതിരുന്നതും ശരിയെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. സർക്കാരിന്റെ പ്രവർത്തനം അവലോകനം ചെയ്യാനാണ് സി പി ഐ തീരുമാനം. അവലോകനത്തിനായി പ്രത്യേക എക്സിക്യൂട്ടീവ് വിളിക്കും. ഒരു ദിവസം നീളുന്ന യോഗത്തിൽ പ്രവർത്തനം വിലയിരുത്താൻ ധാരണയായി. പാർട്ടി ദേശീയ കൗൺസിൽ യോഗത്തിന് ശേഷം ഇതിനായി എക്സിക്യൂട്ടീവ് ചേരും. ഇന്നും നാളെയും സംസ്ഥാന കൗൺസിൽ യോഗം ചേരും. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിൽ മാത്രമേ സി പി എമ്മിന് ജയിക്കാനായുള്ളൂ. ആലത്തൂർ ഒഴികെ എല്ലാ സീറ്റുകളിലും തോൽവി ഏറ്റുവാങ്ങി. അതിനിടെ തൃശൂരിലെ തോൽവിയിൽ മേയർക്കെതിരെ സി പി ഐ വീണ്ടും രംഗത്ത് വന്നിരുന്നു. തൃശൂർ മേയർ എം കെ വർഗീസ് സ്ഥാനമൊഴിയണമെന്ന് സി പി ഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് ആവശ്യപ്പെട്ടു. ബി ജെ പി നേതാവും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയെ വീണ്ടും വീണ്ടും പുകഴ്ത്തുന്ന മേയറുടെ നടപടിയാണ് കാരണം. മുൻധാരണ പ്രകാരം മേയർ സ്ഥാനം രാജിവെച്ച് മുന്നണിയിൽ തുടരാൻ എം കെ വർഗീസ് തയ്യാറാവണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. മേയറുടെ ബി ജെ പി അനുകൂല നിലപാട് പ്രതിഷേധാർഹമാണെന്നും അദ്ദേഹം പറഞ്ഞു. എൽ ഡി എഫിന്റെ തൃശൂരിലെ പരാജയത്തിന് മേയറുടെ നിലപാട് ഒരു കാരണമായിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. നേരത്തെ മേയർക്കെതിരെ സി പി ഐയും ലോക്സഭാ സ്ഥാനാർത്ഥിയായിരുന്ന വി എസ് സുനിൽകുമാറും ഇത്തരത്തിൽ ആരോപണം ഉന്നയിച്ചിരുന്നു. വികസന രാഷ്ട്രീയത്തിന്റെ പേര് പറഞ്ഞാണ് ബി ജെ പിയോടുള്ള മേയറുടെ അനുഭാവം. ഇതിനെതിരെ ശക്തമായ നിലപാടെടുക്കാൻ എൽ ഡി എഫിനും നേതൃത്വം നൽകുന്ന സി പി എമ്മിനും ആവില്ലെന്നാണ് ആരോപണം. അതേസമയം സി പി എമ്മിനൊപ്പമാണ് താനെന്നാണ് മേയറുടെ വാദം. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ സുരേഷ് ഗോപി നേരിട്ടെത്തി മേയറെ കണ്ട് വോട്ട് ചോദിച്ചതും സി പി എം ഇടപെട്ട് ഇരു കൂട്ടരെയും അനുനയിപ്പിച്ച് കാര്യങ്ങൾ മുന്നോട്ടു പോകുന്നതിനിടെയാണ് വീണ്ടും സുരേഷ് ഗോപിയും മേയർ പരസ്യ പ്രകീർത്തനവുമായി രംഗത്തെത്തിയത്.